സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വനനിയമത്തിന് കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് വേണ്ടുന്ന അഡീഷൻസും സബ്ട്രാക്ഷൻസും ഒക്കെ വരുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ബില്ല് അവതരിപ്പിക്കുന്നത്. അതിനകത്ത് നമ്മൾ കാണേണ്ടുന്ന വസ്തുത, ചില ജനവിരുദ്ധ ഘടകങ്ങൾ അതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. ഉദ്ദേഹത്തിന് ഉദാഹരണത്തിന് വനം വനവുമായിട്ട് ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഒരു പരിധിവരെയൊക്കെ കുറയ്ക്കാൻ ഈ പിഴത്തുക ഉയർത്തലും മറ്റു കാര്യങ്ങളുമൊക്കെ സഹായകമാകുമെന്നുള്ളത് വേറൊരു വശത്ത്. അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് ഈ ജനവിരുദ്ധ സാധനങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. അതൊക്കെ നിയമസഭയിലാണ് ചർച്ച ചെയ്യേണ്ടത്. നിയമസഭയിൽ ചർച്ച ചെയ്തിട്ട് അതിനെയൊക്കെ ഒഴിവാക്കി നല്ലൊരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കി നല്ല നിയമമായിട്ട് പാസ്സാക്കുമെന്ന് തന്നെയാണ് എൻ്റെ. അതിനു മുമ്പ് അത് പാസ്സാവുന്നതിന് മുമ്പിൽ Kerala നിയമസഭയിലാണ് ഇത് വരാൻ പോകുന്നത്. ഏകപക്ഷീയമായിട്ട് ഇത് പാസ്സാക്കാൻ പറ്റില്ല. അതിനു മുമ്പേ നമ്മളിങ്ങനെ ആശങ്ക എടുക്കണമെന്ന കാര്യമില്ല. ഇന്ന ഇന്ന അഡീഷൻസും ഇന്ന ഇന്ന സബ്ട്രാക്ഷൻസും ഉണ്ടാവും. ഇതിന് ചർച്ചകളിലൂടെ പരിഹരിക്കും. പരസ്പരത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് ആർക്കൊക്കെയാണ് ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നുള്ളത് ചർച്ച ചെയ്ത് പരിഹരിച്ച് അത് നഖശികാന്തം എതിർക്കാതെ അതിനകത്ത് കൊള്ളാവുന്ന കാര്യങ്ങളെല്ലാം കൊള്ളാവുന്നത് എടുക്കുക, തള്ളാവുന്നത് തള്ളുക. ആ ഒരു സമീപനമാണ് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ അവലംബിക്കേണ്ടത്. അതുപോലെ ഈ അതി അതിജീവിത അതിജീവന വേദിയുടെ അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ Kerala ത്തിലെ വനത്തിൻ്റെ ഇത് കൂടി ഇത്ര പതിനൊന്നായിരം ഹെക്ടർ വരെ ആയി എന്നൊക്കെ പറയണ്ടായി. പക്ഷേ അത് വനമല്ല, എസ്റ്റേറ്റുകളാണ്. അത് വനമല്ല, നട്ടുപിടിക്കപ്പെ നട്ടുപിടിക്കപ്പെട്ടതാണ്. അതിൻ്റെ ചുവട്ടിൽ മുട്ട പുല്ല് പോലും മുളയ്ക്കത്തില്ല. അത്തരം വൻ വൃക്ഷങ്ങൾ, തേക്ക് പോലുള്ള പ്ലാന്റേഷൻസാണ്. പ്ലാന്റേഷൻസിൻ്റെ അടിയിൽ അവിടെ എങ്ങനെയാണ് മൃഗങ്ങൾക്ക് താമസിക്കാൻ പറ്റുക? ഏക്കർ കണക്കിന് അത്തരത്തിലുള്ള എസ്റ്റേറ്റുകൾ കിടപ്പുണ്ടെന്നേ. ആ എസ്റ്റേറ്റുകളല്ല വനമെന്ന് പറയുന്നത്. നിബിഡ വനങ്ങൾ ധാരാളമായി നശിപ്പിക്കപ്പെട്ടു. Kerala ത്തിൽ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കാനുള്ള സ്ഥിതി എന്താണ്? Kerala ത്തിനെ സംബന്ധിച്ചിടത്തോളം പരിസ്ഥിതി നിയമത്തിൽ ഏറ്റവും എല്ലാവരും അവസാനമാക്കുകയായി പറയുന്നതാണല്ലോ മാധവ് ഗാഡ്ഗിലിൻ്റെ നിർദ്ദേശങ്ങൾ. അതെന്തുകൊണ്ട് Kerala പോലൊരു സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പറ്റില്ല? ഓരോ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും എല്ലാവരും ഗാഡ്ഗിലാണ് ശരി, ഗാഡ്ഗിലാണ് ശരി എന്ന് പറയാറുണ്ടല്ലോ. പക്ഷേ ഗാഡ്ഗിലിൻ്റെ നിർദ്ദേശങ്ങളിനകത്തും Kerala ത്തിന് നടപ്പിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം ഈ ആനകളെ പിടിക്കുന്നതിന് എതിരെ, ഇപ്പം ആനകളെ നാട്ടിൽ കൊണ്ടുവരിക, അല്ല ആനകളെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അതിനൊക്കെ നിയമം, കേന്ദ്ര നിയമങ്ങളുണ്ട്. അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ആനകളെ പിടിക്കാത്തതുകൊണ്ടാണ് ആനകൾ ഇത്രയധികം പെരുകിയത്. ആനകൾ മാത്രമല്ല, മറ്റ് ജന്തുക്കളുടെ വംശവർധന ഉണ്ടായി. നേരത്തെ പറഞ്ഞ കണക്കോലെ കടുവയുടെയും പുലിയുടെയൊക്കെ വംശവർധന ഉണ്ടായി. പക്ഷേ കടുവയൊക്കെ ലോകം മുഴുവനുള്ള കടുവകൾ, ഈ ബംഗാൾ ടൈഗറും ഇന്ത്യയിലുള്ള ഈ ടൈഗറും മലേഷ്യൻ ടൈഗറൊക്കെ വംശനാശം സംഭവിച്ച് പോയതാണ്. അങ്ങനെ വളരെ കുറച്ച് വംശനാശം, എൻഡേഞ്ചേർഡ് സ്പീഷീസാണ് കടുവകളൊക്കെ. അതിനെയൊക്കെ നമുക്ക് അതിനു വേണ്ടിയിട്ട് ഇത് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്നത്, ഏതെങ്കിലും ഒരു ജീവി നശിച്ചു പോയി കഴിഞ്ഞാൽ അത് മനുഷ്യവംശത്തിൻ്റെ, മനുഷ്യകുലത്തിൻ്റെ അന്ത്യത്തിലേക്ക് ചെന്ന് കലാശിക്കും. അതുപോലെ തന്നെ മുമ്പ് ആരോ ഒരാൾ നിയമസഭയിൽ ചോദിച്ചിട്ടുണ്ട്, മരം മുറിച്ചത് കൊണ്ടാണ് മഴ പെയ്യാത്തതെങ്കിൽ അറബിക്കടലിൽ മഴ പെയ്യുന്നതെന്നുള്ള പറയുന്ന തൊടുന്യായം ഉണ്ടല്ലോ, ആ ന്യായമാണ് ഇവിടെ പലരും സംസാരിച്ച് കേട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പരിസ്ഥിതി എന്ന് പറയുന്നത് വളരെ ലോലമായൊരു പ്രശ്നമാണ്. മനുഷ്യജീവിതവും ജീവനും അതുപോലെ തന്നെ വിലപ്പെട്ടതാണ്. ഇത് തമ്മിലൊരു ബാലൻസ് ആക്ട് എവിടെ നമുക്ക് സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും? ഇത് ചർച്ചകളിലൂടെ, അല്ലാതെ ഈ എൻവയൺമെൻറ്റൽ ഫണ്ടമെൻ്റലിസം, അതാണ് ഞാൻ ആ വേർഡ് യൂസ് ചെയ്തത്. എൻവയൺമെൻറ്റൽ ഫണ്ടമെൻ്റലിസം ഒന്നിനും ഒരു പരിഹാരമല്ല. അല്ലെങ്കിൽ അവരുടെ കാർബൺ എമിഷൻസിന് വേണ്ടി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കാട് നട്ടു വളർത്തുകയല്ല. ഇവിടെ കാടില്ലാതായി കഴിഞ്ഞാൽ ഇവിടെ മര മഴ പെയ്യില്ല, ഇവിടെ വരൾച്ച ഉണ്ടാവും. പശ്ചിമഘട്ടത്തിൽ അതിലോല പ്രദേശമാണ്. അവിടുത്തെ കാടുകളില്ലാതായി കഴിഞ്ഞാൽ Kerala ഒരു മരുഭൂമിയായിട്ട് മാറും. ജലദൗർലഭ്യം ഉണ്ടാവും, മറ്റു പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാം എല്ലാവർക്കും അറിയാം. നമ്മുടെ ജലവൈദ്യുത പദ്ധതികളെല്ലാം വറ്റിപ്പോവും. നമ്മൾക്ക് വേറെ എനർജി റിസോഴ്സസ് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം നമ്മൾ സമഗ്ര അടിസ്ഥാനത്തിൽ ഇതിനെല്ലാം വിശാലമായ കാഴ്ചപ്പാടിലാണ് ഇവിടെ കാണേണ്ടുന്നത്. അല്ലാതെ സങ്കുചിതമായിട്ട് ഞാൻ ജീവിക്കുന്നു, എൻ്റെ കർഷകൻ, എൻ്റെ തൊട്ടടുത്തുള്ള ആൾ, അല്ലെങ്കിൽ ഞാൻ മലയോരത്ത് ജീവിക്കുന്നുണ്ട്, എന്നെ മാത്രമല്ല Kerala ത്തിലുള്ള മുഴുവൻ വ്യക്തികളെ അഫക്റ്റ് ചെയ്യുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് അത്തരത്തിൽ ഇപ്പം കുടിയേറ്റ കർഷകർക്ക് മാത്രമല്ല ഈ പ്രശ്നം ഉണ്ടാകുന്നത്, എല്ലാവർക്കും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. ഈ ഈ ഇതിനകത്ത് ഞാൻ അടിവരയിട്ട് പറയട്ടെ, ഇതിനകത്ത് ജനവിരുദ്ധ ഘടകങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനെ ഒഴിവാക്കിയിട്ട് മാത്രമല്ലാതെ ഇത് നിയമസഭ, Kerala നിയമസഭ ഒരിക്കലും പാസ്സാക്കില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ഞാൻ പരിസ്ഥിതിയോട്, ഞാൻ പരിസ്ഥിതി തീവ്രവാദിയൊന്നുമല്ല. ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ വൈദ്യുതി പദ്ധതികളൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് വനം നശിക്കും, അതുകൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പം നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ഡാം സൈറ്റ്മെൻറ്റ്, ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ നിബിഡ വനങ്ങളുള്ളത്. അത് സംരക്ഷിക്കപ്പെട്ടത് ഇത്തരം ഡാമുകൾ വന്നതുകൊണ്ടാണ്. അല്ലാതെ ഈ കാട് നശിച്ച ആ നശിച്ച കാടിന് അതേപോലെ തന്നെ കാട് അതിൻ്റെ വൃഷ്ടി പ്രദേശത്ത് ധാരാളമായി മര മരങ്ങളുണ്ടതായിട്ട് കണ്ടെത്തി. അന്ന് ഈ ബാലാനന്ദൻ കമ്മിറ്റിയൊക്കെ അതെടുത്ത് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പരിസ്ഥിതിവാദികൾ എല്ലാം ഉറഞ്ഞു തുള്ളുകയായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് നമുക്ക് വികസനം വേണം, നമുക്ക് പരിസ്ഥിതി വേണം, നമുക്ക് മനുഷ്യർ വേണം, ജനജീവിതം വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ നമുക്ക് മൃഗങ്ങളും വേണം, കാടും വേണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു ബാലൻസ് ആക്റ്റാണ് നടപ്പിലാക്കേണ്ടത്.
ശരി.
അല്ലാതെ സങ്കുചിതമായ കാഴ്ചപ്പാടോടുകൂടി ഇതിനെ നമ്മൾ ഒരിക്കലും നോക്കിക്കാണാൻ പറ്റില്ല. അതിനെ വികാരപരമായിട്ട് സമീപിക്കുന്നുണ്ട് യാതൊരു അർത്ഥവും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല.